ഇത് കുറച്ച് പഴയ വീഡിയോ ആണ്. കുറച്ചെന്ന് വെച്ചാൽ കൃത്യം ഒരു വർഷം മുമ്പത്തെ വീഡിയോ ആണ്. ഞാനും പപ്പയും മമ്മിയും കൂടെ ഇതാ തിരുവല്ല ജോയാലുക്കാസ് വരെ പോവാണ് കേട്ടോ. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, അവരുടെ ഒരു ഗോൾഡ് സ്കീമിനെ പറ്റി പറയാൻ വേണ്ടി രണ്ട് സ്റ്റാഫ് ഇവിടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി ഷോറൂമിലേക്ക് പോകാനും അതുപോലെ നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ഇൻവെസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. നമ്മൾ പിക്ക് ചെയ്യാനും അതുപോലെ തിരിച്ചു കൊണ്ടുവിടാനും വേണ്ടിയിട്ട് അവിടുത്തെ സ്റ്റാഫ് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ കുറേ അധികം ഗോൾഡ് സ്കീംസ് പല ജ്വല്ലറീസും ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു സ്കീമിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ കുറച്ച് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് പിന്നീട് നമ്മൾ ഗോൾഡ് എടുക്കുമ്പോൾ അന്ന് ഗോൾഡിന്റെ പ്രൈസ് ഒരുപാട് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ദിവസത്തെ ആ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ഗോൾഡ് ലഭിക്കും. ഇനി അതല്ല, ഗോൾഡിന്റെ വില കുറവാണെങ്കിൽ തന്നെ ഈ രണ്ട് ഡേറ്റിൽ ഏതിലാണോ കുറവ് ആ ദിവസത്തെ വിലയ്ക്കനുസരിച്ച് നമുക്ക് ഗോൾഡ് എടുക്കാൻ പറ്റും. വലിയ കുഴപ്പമില്ലാത്ത സ്കീം ആയതുകൊണ്ട് നമ്മളും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യണേ.